ശവങ്ങൾ ക്രിഞ്ചടിച്ച് ഞാൻ ചത്തോ ഇപ്പൊ. എന്ത് ക്രിഞ്ച്? ഞങ്ങള് ക്യൂട്ട് എന്ന് പറയുമ്പോ നിനക്ക് ക്രിഞ്ച്, അവള് ക്യൂട്ടാകുമ്പോ നിനക്ക് ഒരു ക്രിഞ്ച് ഇല്ലല്ലേ? അവൾ മാത്രമല്ലടാ, ഞങ്ങളെല്ലാരും ക്യൂട്ടാണ്. എടാ ജൂണ, നിന്റെ ക്യൂട്ട്നെസ് ഒന്ന് കാണിച്ചു കൊടുത്തേ അവന്. എങ്ങനെയുണ്ട് ജൂൺ ബാവയുടെ ക്യൂട്ട്? കുഞ്ഞോളെ കാണാൻ രസല്ലേ കാണാൻ? പറ സുഖേട്ട, കുഞ്ഞോളാണോ ജൂൺ ബാവയാണോ ക്യൂട്ട് കാണാൻ? നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാടാ? അതന്നെ, ഞങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാ? അത് ഞങ്ങൾക്ക് ശരിക്കും അറിയില്ല സുഖേട്ടാ. എനിക്ക് സംഭവം കുറെയൊക്കെ മനസ്സിലായി. ഞങ്ങൾക്ക് ആ കുഞ്ഞോളെ കാണാത്തുള്ള പ്രശ്നമാണെന്നാ തോന്നണേ. ആ, എന്നാ നീയൊക്കെ ആ പ്രശ്നം വെച്ച് അവിടെ ഇരിക്കുള്ളൂ. അപ്പൊ സുഖേട്ടൻ കുഞ്ഞോളെ കാണിച്ചല്ല. എന്നാ നെക്സ്റ്റ് ഞാൻ ഇനി ക്യൂട്ടായിട്ട് തുടങ്ങാം. എങ്ങനെ സുഖേട്ടൻ? നല്ല ക്യൂട്ടല്ലേ കാണാൻ? ദുരന്തങ്ങളെ, നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത് നിർത്തി പോവാൻ? ഞങ്ങൾക്ക് അവളെ ഒരു ഫോട്ടോ കണ്ടാ മതി അല്ലേടാ? അല്ലെങ്കിൽ ക്യൂട്ട് ദുരന്തങ്ങളും തീരെ തോന്നില്ല സുഖേട്ടാ. ദുരന്തങ്ങളൊന്നല്ലട്ടാ കുക്കി, ഞങ്ങളൊക്കെ ശരിക്കും ക്യൂട്ടാ. ഞാനിപ്പഴാ ശ്രദ്ധിക്കണം, നീ കൊറേ നേരമായിട്ട് ഒരു കള്ള ലക്ഷണമായിട്ട് നടക്കണ്ടല്ലോ. നിനക്കിത് പറഞ്ഞപ്പോ തൊട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ലല്ലോ. എന്താണ് സത്യം പറയടാ, നിന്റെ സംഭവം എന്താ? എനിക്കെന്ത് സംഭവം? നിങ്ങളൊക്കെ വെറും സംശയരോഗികളായ എന്റെ കുറ്റ. എന്ത് സംശയരോഗം? ഇതിലെന്തോ സംഭവമുണ്ട്. പണ്ട് ഇവന് എനിക്കൊരു ലൈന് സെറ്റായെന്ന് പറഞ്ഞിട്ട് അവളെ പേര് പറഞ്ഞു കൊടുക്കാൻ അവന്റെ ജഡ്ഡിയുടെ കളർ വരെ എനിക്ക് പറഞ്ഞു തന്നവനാ. എടാ കുക്കി, എന്താണ് നിന്റെ പ്രശ്നം? ഈ ഹോപ്പേട്ടനോട് പറയടാ, ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. എനിക്ക് ബാക്കിൽ കുരു, എന്റെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? അതാണ് നിന്റെ പ്രശ്നം എന്ന് ഞങ്ങളോട് പറയണ്ടേ എടാ. അതാണ് അവന്റെ പ്രശ്നം, അതുകൊണ്ടാണ് അവനിങ്ങനെ സൈലന്റ് ആയിരിക്കണത്. പക്ഷെ നമ്മളൊക്കെ അവനെ വെറുതെ തെറ്റിദ്ധരിച്ച്. ശരിയാ, പാവം ചെക്കൻ. ഇനി നമുക്ക് സുഖേട്ടന്റെ കാര്യത്തിൽ ഇങ്ങനെ കിടക്കാം. സുഖേട്ടാ, സുഖേട്ടന്റെ പെണ്ണിന്റെ ഫോട്ടോ ഒന്ന് കാണിച്ചെന്നേ. അതിപ്പോ വേണ്ടാത്തൊരു പരിപാടിയല്ലേ? അങ്ങനെയൊന്നും പറഞ്ഞാൻ പറ്റില്ല. ഇനി ചിലപ്പോ സുഖേട്ടന്റെ പെണ്ണിന്റെ ഫോട്ടോ ഞങ്ങൾ കാണാതെ ആ പെണ്ണിനെ തന്നെ ഞങ്ങൾ പോയിട്ട് പ്രേമിച്ച സുഖേട്ടൻ എന്ത് ചെയ്യും? ശരിയേട്ടാ, അതൊരു അടിസ്ഥാനമുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെ സുഖേട്ടൻ എന്ത് ചെയ്യും? പണ്ടാറക്കാലന്മാര്, ഞാൻ അവളെ ഫോട്ടോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, കണ്ടോ? സുഖേട്ടൻ ഉറപ്പായി ഇതാ സുഖേട്ടന്റെ നമ്പർ. ആ, എനിക്ക് 100% ഷുവർ ആണ്. അവളല്ലേ എനിക്ക് ഫോട്ടോ ഇട്ടെന്നെ. ഇത് AI ചിത്രമാണല്ലോ. അതെന്റെ കുഞ്ഞോളെ ഫോട്ടോ. കുഞ്ഞോളല്ല പൊട്ട, ഇത് AI എടുത്ത ഫോട്ടോ ആണ്. അതേതവളാടെ ഈ AI? ഓ മണ്ട, AI അവളല്ല, അതൊരു ആപ്പാണ്. ആപ്പോ? എന്താ? ഏത് നേരം ഇങ്ങനെ കിടന്നുറങ്ങിയാലും കുഞ്ഞോളോട് ചാറ്റിലും പോരാ, ഈ AI app എന്താന്നൊക്കെ ഒന്ന് അറിയണം. എനിക്കറിയാത്തണ്ടല്ലോ ചോദിച്ചാ എന്താന്ന് പറഞ്ഞാ. എടാ മണ്ട, അതിൽ ഫോട്ടോ ഇടാൻ നമുക്ക് ആൾക്കാരെ മുഖമൊക്കെ മാറ്റിയെടുക്കാം. അത് മാത്രമല്ല കുറെ കാര്യങ്ങളുണ്ട്. എനിക്ക് പറഞ്ഞു നേരമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, ഇത് കുഞ്ഞോളല്ല. അതന്നെ, അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞോളെന്ന് പറഞ്ഞൊരു പെണ്ണില്ല. അതല്ലെങ്കിൽ അവള് സുഖേട്ടൻ വേറെ ഫോട്ടോ കാണിച്ചെന്ന് പറ്റിച്ചതാ. എടാ, നിങ്ങൾ ഈ ഫോട്ടോ സൂം ചെയ്ത് നേരെ നോക്കി, ഇത് നേരെ നോക്കി, ഈ കൂക്കീന്റെ അനിയത്തിന്റെ പോലടാ ഈ ഫോട്ടോത്തിൽ കാണുന്ന പെണ്ണിനെ. ആണല്ലോ, നേരാണല്ലോ. അതിനൊരു പെങ്ങളില്ലല്ലോ. എടാ കൂക്കി, സത്യം പറയടാ. എന്ത് സത്യം? ഇത് നീയല്ലടാ, നിന്റെ ഫോട്ടോ പെണ്ണിന്റെ ഫോട്ടോ ആക്കിയിട്ടാ സുഖേട്ടൻ അയച്ചെടുത്ത്. അതിപ്പോ നിങ്ങൾ ഇങ്ങനെയൊക്കെ സീരിയസ് ആയിട്ട് ചോദിച്ചാൽ എനിക്ക് നിഷേധിക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. ആഹാ, അപ്പൊ ഇതാണ് നീ ആദ്യം തൊട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാതെ മിണ്ടാതിരുന്നല്ലേ? അല്ലാതെ നിന്റെ ബാക്കിൽ കുരു ഉണ്ടായിട്ടല്ലേ? ബാക്കിൽ എന്തിനാ കുരു? അവൻ തന്നെ ഒരു കുരുവാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? എടാ കൂക്കി തെണ്ടി, നാണല്ലാത്തവനെ. അപ്പൊ ഇത്ര കാലം എന്നോട് ചാറ്റ് ചെയ്ത് നീയായിരുന്നു. എന്നാൽ ഇത് കുറച്ച് കടന്ന കൈയായി പോയി കൂക്കി. ശരിയാടാ, നീ സുഖേട്ടൻ ഇങ്ങനെ പറ്റിക്കണേരാ. സുഖേട്ടന് ഇപ്പൊ എത്രത്തോളം വിഷമായിട്ടുണ്ടാവും നിനക്കറിയോ? അയ്യടാ, എന്നാ നിങ്ങൾ ആരും തിന്നാൻ പാടില്ല. ഇപ്പൊ തിന്നണതൊക്കെ നിർത്തിക്കോ. ഞാൻ കാരണം എനിക്കിതൊക്കെ തിന്നാൻ കിട്ടി. അതാ പറഞ്ഞ നേരാ, നിനക്കൊക്കെ ഇത്ര സങ്കടം ഉണ്ടെങ്കിൽ നീയൊക്കെ തിന്നണത് അവിടെ നിർത്ത്. എന്ത് സുഖേട്ടൻ, നിനക്കൊന്നും ഒരു സങ്കടമില്ല. നീയൊക്കെ എന്നെ സങ്കടത്തിലിട്ട് കുത്താണെന്ന് എനിക്ക് നല്ലോണം മനസ്സിലാവണ്ടടാ പട്ടികളെ. സുഖേട്ടനെ പറ്റി കൂക്കിയല്ലേ, എന്നിട്ട് സുഖേട്ടൻ ഞങ്ങളോട് നേരെ ചൂടാവണേ. അവനോട് ഞാൻ വേറെ കൊടുത്തോണ്ട് ആദ്യം നിങ്ങളോട് ചൂടാവട്ടെ. സുഖേട്ടൻ എനിക്കിനി പണി തരാൻ നിൽക്കണ്ട കേട്ടോ. സുഖേട്ടൻ ഇന്നാളെ എനിക്ക് പണി തന്നേന്റെയാണ് ഞാൻ ഇപ്പൊ ഈ തന്ന പണി. ഇനി സുഖേട്ടൻ എനിക്ക് പണി തന്നാ പിന്നെ ഞാൻ സുഖേട്ടന് പണി തരേണ്ടി വരും. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പണി പണിഞ്ഞ് ആകെ കാലം തീരും. എന്ത്? ആ എനിക്കെന്നെ അറിയില്ല ഞാൻ എന്താ പറഞ്ഞത്. എന്തായാലും സുഖേട്ടൻ എനിക്ക് പണി തരണ്ട. മനസ്സില്ല, ഞാൻ നിനക്ക് ഇനി പണി തരും. നീ എനിക്ക് പണി തന്നാലും വേണ്ടില്ല. എന്റെ ഒരു മാസത്തെ ഉറക്കാണ് വെറുതെ പോയത്. അത് ശരിയാണ്, അതൊക്കെ ചെയ്തതിന് സുഖേട്ടൻ എന്തായാലും ഒരു പണി കൊടുക്കണം. അതന്നെ, എന്നിട്ട് അവനും തിരിച്ച് സുഖേട്ടന് പണി തരണം. നേരാ നേരാ. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇതിന്റെ ഉള്ളിൽ കൂടെ കളിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കിട്ടുന്നത് വെട്ടി വിഴുങ്ങാലേ. അയ്യടാ, ഇപ്പൊ തന്നെ ഇതിന്റെ തീറ്റ നിർത്തിയിട്ടൊക്കെ എണീറ്റ് വെക്കും. അതിന് ഇവിടെ തീറ്റ നിർത്തി ഇനി ഒന്നുമില്ല, ഞങ്ങളൊക്കെ തിന്നു. അതന്നെ. ഓ എന്റെ ദൈവമേ, എന്റെ പൈസ പോയി, എന്റെ സമയം പോയി, എന്റെ പോർക്കും പോയി.